ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Kerala State Service Pensioners Union Vadakkanchery North യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. KSSPU ജില്ലാ ജോയിന്റ് സെക്രട്ടറി KS George കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ wadakkanchery നോർത്ത് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. പരുത്തിപ്ര കിണറാമാക്കൽ ഹൈദർ ഭാര്യ ഫാത്തിമയുടെ വസതിയിലാണ് സംഗമം നടന്നത്. KSSPU Vadakkanchery North unit president Raju PV അധ്യക്ഷത വഹിച്ച സംഗമം KSSPU ജില്ലാ ജോയിന്റ് സെക്രട്ടറി KS George master ഉദ്ഘാടനം ചെയ്തു. Block president MJ Augustine, secretary PK Sajeevan, vice president Padmanabhan P, committee അംഗങ്ങളായ നന്ദൻ, TM Hamza, TK Lakshmi തുടങ്ങിയവർ കുടുംബസംഗമത്തിന് നേതൃത്വം നൽകി.
You are watching VCV News.